അപ്പൊ ഇന്ന് നമ്മളെ മൂന്ന് പാർട്ട്ണർമാരെ പരിചയപ്പെടാം. ആരൊക്കെ മൂന്നാൾക്കാര്? ആ ഓന്. അപ്പൊ അല്ല, ഈ കച്ചവടം മൂന്ന് പാർട്ട്ണർമാർ തമ്മിലുള്ള കച്ചവടമാണ്. ഇന്ന് സ്കൂളിൽ വിട്ടിട്ടുള്ള കച്ചവടം ഉണ്ടായാല് എത്രാം ക്ലാസ്സിൽ എന്റെ കുട്ടി പഠിക്കണ്?
ഞാൻ
ആറില്. എന്റെ കുട്ടിയാ? ആറില്. ആ, മറ്റേ പാർട്ണർ ഓടുകയാണ്. എന്റെ കുട്ടി എത്രല്ല? അതാണ് പാർട്ണർ. എത്രാം ക്ലാസ്സിൽ എന്റെ കുട്ടി? അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന മൂന്ന് പാർട്ട്ണർമാർ കൂടിയിട്ട് വലിയൊരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് അവരെ ബിസിനസ് ഒന്ന് ചോദിച്ചറിയാം. ഇതാണ് അവരെ കച്ചവടപ്പത്തി. എല്ലാ ചരിത്രത്തിലും എല്ലാവരും പിന്നില് ചെറുതായി
ആ
ആ മുട്ടായൊക്കെ വാങ്ങാൻ. ഇത് ലാഭം എത്ര കിട്ടില്ലേ?
200 കിട്ടും. ഒരു 50, 100.
50-100 കിട്ടും. അല്ല, ഈ പോണ വണ്ടിയൊക്കെ തടുത്ത് നിർത്തുന്നുണ്ട്. തടുത്ത് കൈ കാട്ടിയിട്ട് അല്ലേ കച്ചവടം അങ്ങനെയുള്ള കച്ചവടം ഉണ്ടാക്കണേ അല്ലേ? എല്ലാ വണ്ടിക്കും കൈ കാട്ടുക. അപ്പൊ ഏകദേശം എത്ര രൂപ കച്ചവടം നടക്കേണ്ട ദിവസം?
ഒരു 100, 150.
100, 150.
എത്ര കിട്ടും? ആ, ഒരു 200-ന്റെ അടുത്ത്.
200 കിട്ടും. ആ വണ്ടിക്കാരനെ കച്ചവടം അതാ ഇവിടുത്തെ നമ്മളെ നാട്ടുകാരുണ്ടാ വാങ്ങും കുട്ടികള്.
ആ.
ഇവനെന്താ മേടിച്ചു കൊടുത്താ? ഇത് പറഞ്ഞതാണോ?
ആ, മുതലാളി.
ഇത് പറഞ്ഞ മുതലാളി മാഷാ അല്ലാ. നമ്മളെ കൊച്ചു മുതലാളി മാഷാ അല്ലാ. എന്താ എന്റെ കുട്ടിയുടെ പേര്? അന്തുട്ടിയാ?
റിസ്വി. റിസ്വി.
റിസുട്ടില്ലേ? ആ ആ അല്ല, ഇത് കച്ചവടം നഷ്ടത്തിൽ പറഞ്ഞില്ലല്ലോ, ലാഭത്തിന് തന്നെയല്ലേ? അതാ നമ്മള് ഇഷ്ടംപോലെ തിന്നൂലേ? നമ്മള് തിന്നൂലേ? എന്നാലും ലാഭല്ലേ? അപ്പൊ ഈ മാനൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. മാനോ കച്ചവടം ഒന്ന് പച്ച പിടിപ്പിച്ച ഇന്നൊരു സഹായം കൂട്ടിത്തരാം. കച്ചവടം നമുക്ക് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ നിങ്ങൾ മൂന്നാളും പാടെ വീണ്ടും സാധനങ്ങളൊക്കെ കൂടി കൂടുതൽ കൊടുത്തിട്ട് സ്കൂളിലെല്ലാം പഠിക്കണം കേട്ടോ, അത് നിർബന്ധം കേട്ടോ. പക്ഷെ ബിസിനസ് പഠിക്കൽ വലിയ കാര്യമാണ്. നമ്മൾ MBA എടുക്കണേക്കാട്ടിയും വലിയ കോഴ്സാണ് നിങ്ങൾ ഇപ്പം കുട്ടികളെ ചെയ്യണത്. ഇതിന്ന് നല്ല മാനോക്കൊക്കെ അങ്ങനെ ഓറഞ്ച് മസാല ടീ, അതിൽ ഉപ്പും മുളകും പാടെ തേച്ച് കാണ്ട് നടു മുറിച്ച് കാണ്ട് ഒരു പാലത്തും ഇരുന്ന് കാണ്ട് ചാക്കിൽ ഓറഞ്ച് കൊടുന്ന് കാണ്ട് ചാക്ക് വിരിച്ച് കാണ്ട് അതിനൊക്കെ മാനോക്ക ഓറഞ്ച് കച്ചവടം ചെയ്തിരുന്നു. അപ്പൊ അതിനൊക്കെയാണ് ബിസിനസ് പഠിച്ചത്. അപ്പൊ മാനോക്കെ ഒന്ന് കുറച്ച് കാശ് തരാം, എന്നിട്ട് കച്ചവടം കൂട്ടുക. കച്ചവടം കൂട്ടിയാൽ ഇതിൽ നിന്ന് ലാഭം വരുമ്പോൾ പാവപ്പെട്ടവരെ സഹായിക്കുമോ? സത്യം പറയും.
സത്യം.
അതിൽ ജാതി മതം നോക്കുമോ? രാഷ്ട്രീയം നോക്കുമോ? അപ്പൊ അർഹതപ്പെട്ട പാവപ്പെട്ട കുടുംബങ്ങളെ, കുട്ടികളെ, ഇപ്പൊ ഇതാ ഈ മുതലാളിനൊക്കെ ഓനക്കൊക്കെ കൊടുക്കണം.
ആ,
വേറെയുള്ള ഇത് മുതലാളില്ലേ?
ആ, ഇത് രണ്ടാളും.
ഏത് ഇത് രണ്ടോ മുതലാളിമാര്? നിങ്ങള് പിന്നെ വേറൊന്നുണ്ട്. അപ്പോ എന്തായാലും നമ്മുടെ മക്കള് സത്യത്തില് നാട്ടില് എവിടെയെങ്കിലും ഇത്തരത്തിലുള്ള ബിസിനസ് പഠിച്ചു കഴിഞ്ഞാല് അവരെ ജീവിതത്തില് അവരെവിടെയും വഴിതെറ്റി പോവില്ല. കാരണം അവരുടെ ജീവിതമൊക്കെ കളർഫുള്ളായി. കാരണം എവിടുന്നും ബിസിനസ് ചെയ്യാനുള്ള, അതിൽ 10 രൂപ കച്ചവടം ചെയ്ത് ഉണ്ടാക്കാനുള്ള ഒരു താല്പര്യമുണ്ടാവും. എവിടെ പോയാലും ഒരു പട്ടിണി എടുക്കൂല. അന്തസ്സായിട്ട് ഏത് നാട്ടിൽ പോയാലും ജോലി ചെയ്താൽ ഈ ബിസിനസിന്റെ ആ ഒരു മെയിൻറ്റെയിൻ കാര്യം അവർക്ക്. എന്നാ ഞാൻ ഒന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയാണ് റസാനെ കുഞ്ഞാമൊക്കെ എടുത്തിട്ട് കൊടുക്കാണ്. നമ്മളെ കുഞ്ഞാമൊക്കെ ഇവിടുത്തെ ഞങ്ങൾ മുൻ മെമ്പറും കൂടിയാണ്. ഞങ്ങൾ നാട്ടിൽ തന്നെയാണ്. ഒരു ഉള്ളേരിയയിലുള്ള റോഡ് കൂടി ഞങ്ങൾ പോകുമ്പോഴാണ് ഇപ്പൊ ഇവരെ കണ്ടത്. ബത്തക്കോളം എത്ര ഒരെണ്ണത്തിന്? 15 റുപ്യ. അപ്പൊ ഇന്ന് നമ്മളെ താരങ്ങള് ഓല് വളർന്ന് വലുതായി വലിയ ആൾക്കാരാവട്ടെ. ആ, ഇവർക്കൊക്കെ കൊടുക്കി. അല്ല, വാണ്ടൽ കൊടുക്കി. ഇതാ ഇങ്ങോട്ട് വാ, വാടാ, വരി വരി, പഠിച്ചോളി പഠിച്ചോളി, കൊടുക്കി, വരി, ഇങ്ങോട്ട് വരി. അങ്ങനെ തന്നെ നല്ല കുട്ടി. നിങ്ങൾ മേടിച്ചു കൊടുക്കണല്ലോ. നിങ്ങളൊക്കെ വലുതാവുമ്പോ കായിൽ കായ ഉണ്ടാവുമ്പോ നിങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണം. മേടിച്ചു കൊടുക്കൂലേ? അതിനന്ന് ചെല്ലി, ഇത് കുട്ടിയല്ലേ ഇൻഷാ അള്ളാ. ഓനൊക്കെ കൊടുക്കി. ഏ, അമീൻ വേണ്ടേ? ഏ, അമീൻ വേണ്ട, എടുത്തോളൂ. ആ, ഒന്ന് മുതലാളി കൊടുത്താണ്, ഒന്ന് മുതലാളി കൊടുത്താ. എന്റെ കുട്ടി ഒന്ന് മുതലാളി കൊടുത്താ. മുതലാളി ഇതിങ്ങനെ നോക്കിക്കാന്നല്ലാതെ മുതലാളിക്ക് ലാഭം കിട്ടലുണ്ടാവില്ല. ആ, ഇവ മുതലാളി അത് ഉസാറാക്കി. അൽഹംദുലില്ലാ. ആ ആ, മേടിച്ചോ. അപ്പൊ ഇന്നത്തെ കച്ചവടം ഇപ്പൊ എത്ര വയസ്സായി മുസ? എത്ര വയസ്സായി? ഏ ഏ
എത്രയായി?
എത്രയായി? 15 റുപ്യ. അപ്പൊ ഇൻഷാ അള്ളാ കുഞ്ഞാമൊക്കെ ഓലൊന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഇന്ന് മുതല് കുറച്ച് നാളെ കുറച്ച് ആ JCB വരണം. കാടൊക്കെ പാടെ പൊളിഞ്ഞു പോയിരുന്നിട്ടാ. ആ, പഠിച്ചോളി. അപ്പൊ ഇന്ന് കച്ചവടം ഇതിന് എത്ര റുപ്യ മുടക്കുന്നുണ്ട് മൊത്തം? അപ്പൊ കൊടുന്നില്ല. അപ്പൊ എന്നിട്ട് അപ്പൊ നിങ്ങൾ കൈ കൊടുക്കല? ആ ആ, കിട്ടണീന്ന് എടുക്കും.
ആ, വല്യപ്പ കമ്മോക്ക നമ്മള് മുറുക്കാനൊക്കെ വിറ്റിന്നേ. ആ, പാവട്ട പഠിച്ചോനെ.
അറിയില്ലേ ഞമ്മക്ക് ഓനോക്കി.
കമ്മോക്ക ഇല്ലല്ലോ, ഉണ്ടാ? മാഷാ അല്ലാ. ആ, അപ്പൊ കമ്മോക്ക ഒരുപാട് കാലം അമ്പലപ്പറമ്പില് അല്ലേ മുറുക്കാൻ കച്ചവടം, നല്ലൊരു മനുഷ്യനെ. അപ്പൊ ഇന്നത്തെ കച്ചവടം മാനൊക്കെ ഒന്ന് ഉഷാറാക്കാണ്. ഇത് മേടിച്ച ഇതിന് സാധനം കൂടുതൽ ഇടണം. എന്നിട്ട് കച്ചവടം ചെയ്തിട്ട്, അതായത് ചെറിയ ഒരു സഹായം നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിൽ നിന്നൊരു കച്ചവടം ചെയ്ത് ലാഭം ഉണ്ടാക്കിയിട്ട് ഒരുപാട് ആൾക്കാരെ സഹായിക്കാൻ കഴിയും നമുക്ക്, അല്ലേ?
വേണോ?
പാവപ്പെട്ടവരെ, പിന്നെ കുട്ടികളങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യണം? ഇടക്കിടക്കൊന്ന് ഓരോന്ന് ഫ്രീ കൊടുക്കുക. അപ്പൊ ഓലെ മനസ്സ് നന്നാവും, ഓൽക്ക് സന്തോഷമായിക്കാരം. അപ്പൊ നിങ്ങളെ കച്ചവടം വളരും. കാരണം പിന്നെ വലുതാവുമ്പോ, വലിയ പൈസക്കാരാവുമ്പോ നമ്മൾ ഇങ്ങനെയുള്ള പാവപ്പെട്ട ആൾക്കാരൊക്കെ സഹായിക്കാൻ കഴിയും, അല്ലേ? അത് ഉറപ്പല്ലേ? അത് ചെയ്യൂലേ? ആരാവണം നിന്റെ മക്കൾക്ക് ആഗ്രഹം? ആരെങ്കിലൊക്കെ ആവണം. ബിസിനസ്സുകാരാവണമെന്നല്ലേ? ബിസിനസ്സുകാരാവുക, അതാണ് ഏറ്റവും ബെറ്റർ കേട്ടാ. ബിസിനസ്സുകാരനായാല് നമുക്ക് എവിടെയോ എത്താം. അവിടെ എത്തുമ്പോ ഒരുപാട് പാവങ്ങളെ നമ്മൾ സഹായിക്കാം. ചെയ്യൂലേ? കൈ കൊടുക്കും നല്ലൊരു കുട്ടി. അപ്പൊ ഇന്ന് ഈ മുതലാളിക്കൊന്ന് കൊടുത്താണ്. മുതലാളിമാരാന്ന് പറഞ്ഞിട്ട് മുതലാളിമാരൊക്കെ പിന്നെ വിഷമിച്ച് നിൽക്കുകയാണ്.
കായ് കളർന്നിട്ടോ.
ഞാനതിപ്പോ ഇന്ന് കച്ചവടം ലാഭം കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിരുന്നാല് നടക്കൂല. ആ.
ഞാൻ നക്കല്.
അതെ, മേടിച്ചോണ്ട് കുട്ടി. ഒന്ന് ഓനും കൊടുക്കേ. ഓനെടുത്താ കൊടുത്താ. ഇനി കുഞ്ഞാമോക്കന്റെ ഒരു കൈനോട്ടം കൊടുത്താണ് ഇവൾക്ക്.
നടക്കില്ല.
അയ്യവാ, അത് ചെറിയ മുതലാളിക്ക്.
ആ, ചെറിയ മോൻ.
അപ്പൊ ഞാൻ ആർക്കാ മേടിച്ചോ ചെല്ലി വേണ്ടേ? ഒക്കെ കുറവാണ്. ഏതായാലും ഇവര് മൂന്ന് പാർട്ണർമാരാണ്. മൂന്ന് പാർട്ണർമാർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. വല്ല കച്ചവടം ഉഷാറാകട്ടെ. നമ്മളിങ്ങനെയുള്ള കുഞ്ഞു മക്കളൊക്കെ നമ്മളെ നാട്ടിൽ എവിടെയും കച്ചവടം നടത്തും പോലെ പ്രോത്സാഹിപ്പിക്കണം. അതൊരു വലിയ കോഴ്സാണ്. പിന്നെ അവരിൽ നല്ല മനസ്സും ഉണ്ടാവും. കാരണം ഇതിലാവും എവിടെ ഓല് ചെന്നാലും പട്ടിണി എടുക്കാതെ അവർക്ക് ജീവിക്കാനുള്ള മാർഗം എന്തെങ്കിലും ഏർപ്പാടായിട്ട് ഓല് ജീവിക്കും, ഇൻഷാ അല്ലാ. എന്നാ പോവാ മിയ. ഞാൻ പോകാ. എന്താ നമ്മളെ മക്കളെ പുതിയ സംരംഭത്തിനെ പറ്റി പറയാൻ?
ഒരു എത്ര ദിവസം ഉണ്ടല്ലോ, പോണവരൊക്കെ ഒരു പിടിച്ചു. ഈ കച്ചവടത്തിന്റെ ആ ഒരു ലെവലെ കുടുംബമായിട്ട് തന്നെ കച്ചവടക്കാരല്ലേ? ഇവരും നല്ല കച്ചവടക്കാരാട്ടെ.
ആമീൻ.
ഉഷാറായിട്ട് വരട്ടെ.
എന്നാ അങ്ങനെ ഇട്ടോ, ഇനി പോകട്ടാ, ഇൻഷാ അല്ലാ.